Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വിഷയം കറ്റാർവാഴയാണ്. കറ്റാർവാഴയെക്കുറിച്ചൊരു വലിയ ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഇന്ന് ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നാണ് kattarvazha. അതുമാത്രമല്ല, നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും എല്ലാം നമ്മളിന്ന് വളരെയധികം കറ്റാർവാഴയെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ കറ്റാർവാഴയിൽ നിന്ന് എങ്ങനെയാണ് കറക്റ്റ് മെത്തേഡിൽ kattarvazha gel വേർതിരിച്ചെടുക്കുക എന്നുള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ജെല്ല് ശരിയായ രീതിയിൽ വേർതിരിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഒരുപാട് അലർജികൾക്കൊക്കെ കാരണമായി തീരും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അത് എങ്ങനെ ഒരുപാട് നാൾ കേടാവാതെ സൂക്ഷിക്കാം എന്നും പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിന് തൊട്ട് റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ കൂടി വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിടുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ മൊബൈലിൽ ലഭിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഈ അലോവേര ചെടിയുടെ അടിഭാഗത്ത് നിന്നും നല്ല ഉറപ്പുള്ള ഒരു തണ്ട് മുറിച്ചെടുക്കുക. അപ്പോൾ അതിൽ നിന്നൊരു യെല്ലോ കളറുള്ളൊരു ഫ്ലൂയിഡ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഫ്ലൂയിഡ് ഒരുപാട് അലർജികൾക്ക് കാരണമാക്കുന്നതാണ്. ഇത് നന്നായിട്ട് കളഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ ജെല്ല് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആദ്യം ഇത് കുറച്ച് സമയം ഇങ്ങനെ ചാരി വെക്കുക. അപ്പോൾ ഈ പാത്രത്തിലോട്ട് ആ ഫ്ലൂയിഡ് വീഴുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ എല്ലാ ഫ്ലൂയിഡും പോയി കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത് മുഴുവനായിട്ട് നീക്കം ചെയ്താൽ മാത്രമേ നമുക്ക് അലർജി ഒഴിവാക്കാനായിട്ട് കഴിയുള്ളൂ. ആദ്യമായിട്ട് അതിൻ്റെ രണ്ട് സൈഡിലുള്ള ഈ മുള്ളുകൾ ഒരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയണം.
ഇതിൻ്റെ ഈ ടെയിലും കട്ട് ചെയ്ത് കളയാം.
ഇപ്പോൾ ഞാൻ മുള്ളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ അലോവേരനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ കറ്റാർവാഴയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ വെള്ളത്തിൽ kattarvazha ഒരു ചുരുങ്ങിയത് ഒരു 20 മിനിറ്റെങ്കിലും ഇങ്ങനെ എടുക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ള ഫുള്ള് ഫ്ലൂയിഡും ഈ വെള്ളത്തിൽ മിക്സായിട്ട് പോവുള്ളൂ. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇപ്പോൾ ഞാൻ നമ്മുടെ kattarvazha നന്നായിട്ട് കഴുകി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കത്തി വെച്ച് ഇതിൻ്റെ മുകളിലെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഈ ജെല്ല് ഫുള്ളായിട്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഞാനിവിടെ ആ ഒരു തണ്ട് അലോവേരയിൽ നിന്നും ഇത്രയും ജെല്ലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒരു 400 mg ക്യാപ്സ്യൂളാണ് ഞാനിപ്പോൾ ഒരു തണ്ട് അലോവേരയ്ക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ആപ്പിൾ സിഡർ വിനീഗറാണ്. ആപ്പിൾ സിഡർ വിനീഗർ നമുക്ക് സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും എല്ലാത്തിനും വളരെ നല്ലൊരു സാധനമാണ്. നല്ലൊരു പ്രിസർവേറ്റീവ് കൂടിയാണിത്. ഇതും കൂടി ലേശം ഈ ജെല്ലിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ ജെല്ല് പ്രിപ്പയർ ചെയ്ത ശേഷം സൂക്ഷിച്ച് വെക്കുമ്പോൾ ഇത് മോശമാക്കുന്ന ബാക്ടീരിയ ഇതിൽ വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ജെല്ല് നമുക്ക് അധികം നാൾ യൂസ് ചെയ്യാൻ പറ്റില്ല. 1-2 ദിവസം കഴിയുമ്പോൾ അത് മോശമാകാൻ തുടങ്ങും. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ ആപ്പിൾ സിഡർ വിനീഗറിൻ്റെ ഒരു ഡ്രോപ്പും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇത് മറ്റൊരു ബൗളിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ അരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ kattarvazha gel തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഗ്ലാസ് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെയൊക്കെ കേടാവാതെ ഇരിക്കും. അതല്ല, നിങ്ങൾക്ക് ഒരുപാട് നാളിത് കേടാവാതെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഒരു ഐസ് ട്രേയിൽ ഒഴിക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഐസ് പോലെ ആക്കി മാറ്റുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഓരോ ഐസ് ക്യൂബ്സ് ആയിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാം, വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തത്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. മുഖത്ത് പുരട്ടാനായാലും തലമുടിയുടെ ആരോഗ്യത്തിനായാലും kattarvazha വളരെ നല്ലതാണ്. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും എന്തായാലും ഗുണങ്ങൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിന് കൂടുതലുണ്ടാവും. നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഹെൽപ്ഫുള്ളായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.